മറ്റേ സഭക്കാരും മറ്റാൾക്കാരും എല്ലാം പറയും ഇവർക്ക് അങ്ങ് പ്രസംഗമാ. പ്രസംഗമാ. അത് ഈ തിരുവചനത്തിൽ നിന്നാ പ്രസംഗിക്കുന്നേ. അതെന്തിനാന്ന് ചോദിച്ചാൽ ധൈര്യം ഉണ്ടാകാൻ. നമ്മളെ ഉറപ്പിക്കുന്നതും നിലനിർത്തുന്നതും നമ്മളെ പണിതെടുക്കുന്നതും നാം നിൽക്കുന്നതല്ല ഈ ദൈവവചനം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അതകത്തുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമാണ്. സ്തോത്രം. പ്രതിസന്ധിയുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മെ ധൈര്യപ്പെടുത്തുന്നത് ദൈവത്തിന്റെ വചനമാണ്. ചിലര് പറയാറുണ്ട്, മരണവീടുകളിൽ ചെന്നിട്ട് എന്തോ പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെയുള്ളവരങ്ങോട്ട് പോകാതിരിക്കുന്നതാ നല്ലത്. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, അവരും മൈക്കിന്റെ മുന്നിൽ പോയി നിൽക്കാതിരിക്കുന്നതാ നല്ലത്. സ്തോത്രം. പൗലോസ് പറഞ്ഞിരിക്കുന്നത് ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം. അപ്പൊ നമുക്ക് ആശ്വാസവും ധൈര്യവും നൽകുന്നത് ദൈവത്തിന്റെ വചനമാണ്. ആ തിരുവചനത്തിൽ നിന്ന് ഇന്ന് കേട്ടത്, ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് തരും. 20-ൽ വായിച്ചത് നൽകട്ടെ, 21 പറയുക അത് ഈ ദൈവവചന പ്രകാരമുള്ള നല്ല ആഗ്രഹങ്ങൾ ദൈവം നിറവേറ്റും. യാക്കോബ് ഒരു പരാമർശം തന്നിട്ടുണ്ട്, ഭോഗങ്ങൾക്ക് ചെലവിടേണ്ടതിന് വല്ലാതെ കണ്ട് അതൊന്നും കിട്ടുകയില്ല. എന്നാൽ തിരുവചനത്തിന്റെ അവസ്ഥ പ്രകാരം നല്ല ആഗ്രഹങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അത് നിറവേറ്റിത്തരും. ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് നല്ലവനാകുന്നു. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ ദൈവം നിറവേറ്റും. ഹൃദയത്തിലെ ആഗ്രഹം നിറവേറപ്പെട്ട ചിലർ ഈ വേറെ പുസ്തകത്തിലുണ്ട്. എന്നാൽ ഹൃദയത്തിലെ ആഗ്രഹം നിറവേറാതെ പോയവരും ഈ പുസ്തകത്തിലുണ്ട്. ദൈവത്തിന്റെ മഹത്വം. അപ്പൊ അതുകൊണ്ട് ഇന്ന് അല്പം ചുരുക്കമായിട്ട് നമുക്ക് ചിന്തിക്കാം. ഹൃദയത്തിലെ ആഗ്രഹം നിറവേറിയവരും ഹൃദയത്തിലെ ആഗ്രഹം നിറവേറാതെ പോയവരും. നമുക്കറിയാം, ഹൃദയത്തിലെ ആഗ്രഹം നിറവേറിയ ഒരാളായിരുന്നു ഹാനോക്ക്. തന്റെ ഹൃദയത്തിലെ ആഗ്രഹമായിരുന്നു ദൈവത്തോട് കൂടെ നടക്കണം. അപ്പൊ ഹാനോക്കിന്റെ ആഗ്രഹം എനിക്ക് ദൈവത്തോട് കൂടെ നടക്കണം. മഥൂശാലേക്ക് ജനിച്ചതിന് ശേഷമാണ് തന്റെ 65-ാമത്തെ വയസ്സിൽ മഥൂശാലേക്ക് ആ വാക്കിന് ഒരർത്ഥം പറഞ്ഞിരിക്കുന്നത് ഇവന്റെ കാലത്തിന് ശേഷം അത് സംഭവിക്കുമെന്ന. എന്ന് പറഞ്ഞാൽ മധൂശാലേക്ക് ജനിച്ചപ്പോൾ ഹാനോക്ക് വെളിപ്പാട് കണ്ടെന്ന. എന്ന് പറഞ്ഞാൽ ഹാനോക്ക് കണ്ട വെളിപ്പാടിൽ ഒന്ന്, ഒരു വലിയ ജലപ്രളയം വരാൻ പോകാനിരിക്കുന്നു. ജലപ്രളയം വരുന്നു, ഭീകരമായ ഭയാനകമായ ഒരു വെള്ളപ്പൊക്കം വരും. ഇത് ഹാനോക്ക് ആത്മാവിൽ കണ്ടു. സ്തോത്രം. വെള്ളപ്പൊക്കം. അന്ന് വരെ വെള്ളപ്പൊക്കം എങ്ങനെയാന്ന് ഒരു മനുഷ്യരും ഭൂമിയിൽ അറിഞ്ഞിട്ടില്ല. മഴയില്ലല്ലോ, പിന്നല്ലേ വെള്ളപ്പൊക്കം. ഭൂമി നനയുന്നത് മഞ്ഞുകൊണ്ടാണ്. വെള്ളപ്പൊക്കം എങ്ങനെയാന്നോ ഇതേത് വിധമാണെന്ന് ആർക്കും അറിയത്തില്ല. പക്ഷെ ആ സന്ദർഭത്തിൽ ആ കാലയളവിൽ ഹാനോക്ക് കണ്ടു വെള്ളപ്പൊക്കം വരുന്നത്. അപ്പോഴാണ് തനിക്ക് ഈ മധൂശാലേക്ക് ജനിക്കുന്നത്, 65-ാമത്തെ വയസ്സ്. അപ്പോൾ ഹാനോക്ക് അവന് പേരിട്ടു മധൂശാലേഖ് എന്ന് പറഞ്ഞാൽ ഇവന്റെ കാലത്തിന് ശേഷമായിരിക്കും അത് സംഭവിക്കുന്ന വെള്ളപ്പൊക്കം വരുന്നത്. നിങ്ങൾ ആ പുസ്തകം ഒന്ന് വായിച്ചാൽ അതിന്റെ കണക്ക് മനസ്സിലാകും. മധൂശലേഖ് മരിച്ചു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം വന്നെന്നാ. വെള്ളപ്പൊക്കം ആരുടെ കാലത്താ? അപ്പം 500 വയസ്സായപ്പോൾ ഈ പിള്ളേര് ജനിച്ചു. 600-ാമത്തെ വയസ്സിൽ വെള്ളപ്പൊക്കം, 7-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം. പിള്ളേർ ജനിക്കുന്നത് 500 വയസ്സിൽ, വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് 600 വയസ്സിൽ. ഹാനോക്കിന് 65 വയസ്സായപ്പോൾ മധൂശാലേഖ് ജനിച്ചു. മധൂശാലേഖ് എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന ഒരർത്ഥം ഇവന്റെ കാലത്തിന് ശേഷം അത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ മെഥൂശലേഖ് മരിച്ചതിന് ശേഷമേ വെള്ളപ്പൊക്കം ഉണ്ടാകും. ഇങ്ങോട്ട് നോക്ക്, ഹാനോക്കിന് 65 വയസ്സായപ്പോൾ മെഥൂശാലേഖ്. ഇനി മെഥൂശാലേഖിന്റെ എത്രാമത്തെ വയസ്സിലാണ് ലാമേക്ക് ജനിക്കുന്നത്? 25-ാം വാക്യം. 87 വയസ്സായപ്പോൾ ലാമേക്കിനെ ജനിപ്പിച്ചു.
വയസ്സായപ്പോൾ അവൻ ലാമേക്കിനെ ജനിപ്പിച്ചു.
ഇനി ലാമേക്കിന് എത്ര വയസ്സുള്ളപ്പോഴാണ് നോഹ ജനിക്കുന്നത്? 28. നോഹ. അപ്പോൾ ഹാനോക്കിന്റെ മകൻ മധൂശാലേഖ്, മധൂശാലേഖിന്റെ മകൻ ലാമേക്ക്, ലാമേക്കിന്റെ മകൻ നോഹ. Adam, Seth, Enosh, Kenan, Mahalalel, Jared, Methuselah, Lamech, Noah. അപ്പോൾ ഹാനോക്കിന്റെ മകനാണ് മധൂശലേഖ്. അങ്ങനെ അങ്ങോട്ട് പഠിക്കാം. ഹാനോക്ക്, മധൂശലേഖ്, ലാമക്ക്, നോഹ. ഹാനോക്കിന് 65 വയസ്സായപ്പോൾ മധൂശലേഖ്. വാക്കിന്റെ അർത്ഥം ഇവന്റെ കാലത്തിന് ശേഷം അത് സംഭവിക്കുന്ന പറഞ്ഞാൽ വെള്ളപ്പൊക്കം. ആരുടെ കാലത്തിന് ശേഷം? മധൂശലേഖിന്റെ കാലത്തിന് ശേഷം. ഈ വേദപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ചിരുന്ന ആള് മധൂശലേഖ്. എത്ര വർഷം? 969. 969. അപ്പൊ ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ച, ഭൂമിയിൽ ജീവിച്ച മനുഷ്യനാണ് മധൂശലേഖ്. ഇവൻ ജനിച്ചപ്പോൾ ഹാനോക്ക് പേരിട്ടത് മധൂശലേഖ് എന്ന് പറഞ്ഞാൽ ഇവന്റെ കാലത്തിന് ശേഷമായിരിക്കും വെള്ളപ്പൊക്കം സംഭവിക്കുന്നത്. അതാ വാക്കിന്റെ ഒരർത്ഥം. വെള്ളപ്പൊക്കം ആരുടെ കാലത്താ? നോഹയുടെ കാലത്ത്. എത്ര വയസ്സുള്ളപ്പം? 600. മധൂശലേഖിന്റെ ആയുസ് 969. അപ്പോൾ മധൂശലേഖന് എത്ര വയസ്സുള്ളപ്പോഴാ ലാമക്ക് ജനിക്കുന്നത്? 187. ലാമേക്കിന്റെ എത്രാമത്തെ വയസ്സിലാണ് നോഹ ജനിക്കുന്നത്? 182. 187 182 പെട്ടെന്ന് കൂട്ട്. 187 182, 7 2 9, 8 8 16 6 ചിട്ട 1 1 1 2 1 3. അപ്പം 369. 369-ന്റെ കൂടെ 600 കൂടെ കൂട്ടിക്കേ, 969. മധൂശലേക്ക് മരിച്ചു, വെള്ളപ്പൊക്കം ആരംഭിച്ചു. കൂട്ടാഞ്ഞിട്ടാന്നോ നിങ്ങൾ എന്നെ കൂട്ടി വെച്ചിരിക്കുകയാന്നോ? സ്തോത്രം. 187 182 369. നോഹയുടെ 600-ാം വയസ്സിൽ വെള്ളപ്പൊക്കം. 369 600 969. ഹാനോക്ക് പറഞ്ഞു ഇവൻ മരിച്ചതിന് ശേഷമേ വെള്ളപ്പൊക്കം. വേറൊരു യഹൂദ ചരിത്രകാരൻ പറഞ്ഞിരിക്കുന്നത് മധൂശലേക്ക് തലേന്ന് മരിച്ചു, പിറ്റേന്ന് വെള്ളപ്പൊക്കം തുടങ്ങിയെന്ന്. എന്തായാലും കൊള്ളാം, മധൂശലേക്ക് മരിച്ചതിന് ശേഷം ആ വെള്ളപ്പൊക്കം. അപ്പൊ ഹാനോക്കിന്റെ ആഗ്രഹം, എനിക്ക് എന്റെ ദൈവത്തോട് കൂടെ. ഈ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടക്കാനുള്ളതിന്റെ വേറൊരു കാരണം, അതൊരു യഹൂദ കഥയാ. അവര് പറയുന്നത് ഹാനോക്ക് ദൈവത്തോട് കൂടെ നടക്കാനുള്ളതിന്റെ വേറൊരു കാരണം ആദാമിന്റെ കഥനകഥ കേട്ടെന്ന. ആദാമിന്റെ കഥനകഥ.
ഈ ആദാം കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. വല്യപ്പനായി മക്കളും മക്കളുടെ മക്കളും ഒക്കെ കണ്ടു. ശേത്തിന്റെ തലമുറ, ഏനോശിന്റെ തലമുറയൊക്കെ ആദാം കണ്ടു. അപ്പൊ പിള്ളേരെ എല്ലാം വിളിച്ചിരുത്തി ആദാം പഴയ കാര്യം പറയുമെന്ന്. അപ്പൊ പറഞ്ഞ കൂട്ടത്തിൽ ആദാം പറഞ്ഞ, മക്കളെ നിങ്ങൾ ദൈവത്തോടു കൂടെ നടന്നോണം, ദൈവത്തോട് അകന്നു പോകരുത്, ദൈവവുമായിട്ടുള്ള സംസർഗത്തിൽ ജീവിക്കണം. ദൈവത്തോടു കൂടെ നടക്കുന്നതാ വളരെ നല്ലത്. ദൈവത്തോട് മാത്രം അടുത്ത് നടന്നോണം. ഇങ്ങനെയൊക്കെ പിള്ളേർക്ക് ആദാം മടിയിലിരുത്തി കഥ പറഞ്ഞു. അങ്ങനെയൊക്കെ പണ്ട് കാലത്ത് അങ്ങനെ വല്യപ്പൻ്റെയും വല്യമ്മയുടെയും മടി കൊച്ചുങ്ങളിരുന്ന് അവർ പഴയ കഥകളൊക്കെ നല്ല കഥയെ പറഞ്ഞു കൊടുക്കാവുള്ളത്. കൊച്ചുങ്ങൾക്ക് കുരുക്കൊപ്പിച്ച് കൊടുക്കരുത്. ആണ്ട് വരുന്നു ഉമ്മാക്കി, അതൊന്നും പിള്ളേരോട് പറയരുത്. ആണ്ടാ ഇട്ടുണ്ണം വരുന്നു, കൊച്ചുങ്ങളോടതൊന്നും വാക്യം പറഞ്ഞു കൊടുക്കണം, ബൈബിളിലെ കഥ പറഞ്ഞു കൊടുക്കണം, വേറെ പുസ്തകത്തിൽ നിന്ന് പറഞ്ഞു കൊടുക്കണം. മോളെ എന്നാ 23-ാം സങ്കീർത്തനം വന്ന യഹോവ എന്റെ അതല്ല പറഞ്ഞു നിന്നെ പ്രേതം പിടിക്കുമെന്ന്. എങ്ങനുണ്ട്? കൊച്ചു പറഞ്ഞ കാര്യമാണ്, ഞാനൊപ്പിച്ചൊന്നുമല്ല. അപ്പൊ ആദാം ഈ കുഞ്ഞുങ്ങളെ ഇരുത്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. നിങ്ങൾ ദൈവത്തോട് കൂടെ നടക്കണം, ദൈവത്തോട് ചേർന്നിരിക്കണം, ദൈവസന്നിധി അകന്നു പോകരുത്. ഇങ്ങനെയൊക്കെ ഈ കൊച്ചുങ്ങളോട് പറഞ്ഞു കൊടുത്തപ്പം പിള്ളേർ പല ടൈപ്പല്ലേ, ബിരുദന്മാരുമുണ്ട്. അതിലൊരുത്തൻ ചോദിച്ചു, അപ്പച്ചൻ ഇങ്ങനെ ഞങ്ങളോട് ദൈവത്തോട് കൂടെ നടക്കണം നടക്കണം, അപ്പച്ചൻ നടന്നിട്ടുണ്ടോ? കൊച്ചുങ്ങൾ തിരിച്ച് പ്രതിവചിച്ചു. അപ്പൊ ആദാം വളരെ ദുഃഖത്തോടെ പറഞ്ഞെന്നാ, എൻ്റെ പൊന്ന് മക്കളെ, അപ്പച്ചനും അമ്മച്ചിയും ദൈവത്തോടു കൂടെ നടന്നതാ. അപ്പൊ ഈ കഥന കഥ അങ്ങോട്ട് പറഞ്ഞു, ഞാനും നിങ്ങളുടെ വല്യമ്മച്ചി ഏതാ അവ്വാമ്മ, ഞങ്ങൾ ദൈവത്തോടു കൂടെ ആയിരുന്നു ഏദൻ തോട്ടത്തിൽ. മക്കളെ, എന്നും വെയിലാറുമ്പോൾ ദൈവം ഇറങ്ങി വരും. ഞാൻ രാവിലെ തോട്ടത്തിലെ ജോലിയെല്ലാം ചെയ്ത് വൈകുന്നേരം വല്യമ്മച്ചി ഞാനും കൂടെ അങ്ങോട്ട് ചെല്ലും. അവിടുന്ന് ഇറങ്ങി വരും, അവിടുത്തെ കാലൊച്ച കേൾക്കും, ഞങ്ങളും ചെല്ലും. ഹാ, എന്തോരു സുഖകരമായ ജീവിതം. അപ്പൊ പിള്ളേർ ചോദിച്ചു, അപ്പച്ച അന്നേരം കഴിക്കാനൊക്കെ വല്ലതും ഉണ്ടായിരുന്നോ? അപ്പൊ ആദാം പറഞ്ഞു, എൻ്റെ പൊന്നുമക്കളെ, ഈ കാണുന്ന മരമൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ ഫലമായിരുന്നു.
ഇപ്പോൾ അതിലെ അങ്ങും ഇങ്ങുമൊക്കെ ഓരോന്ന് ഉണ്ട്. എന്നാൽ അന്ന് അങ്ങനല്ല, മുഴുവൻ ഫലമൂലാദികളാണ്. Apple, pineapple, cherry, gooseberry, mulberry, പിന്നെന്തുവാ ആ സകല ചക്കയും മാങ്ങായും തേന്മാവും അമ്പഴവും എന്ന് വേണ്ട സകല ഫല മൂലാദികളാൽ നിബിഡീകൃതമായ ഏദൻ പറുദീസ. ചോദിച്ചപ്പ കുടിക്കാൻ, അയ്യോ തോട്ടം നനയ്ക്കാൻ നദിയാ. അത് 4 ശാഖയായിട്ടാ പിരിഞ്ഞൊഴുകുന്നത്. പീശോനും ഹിദ്ദേക്കലും ഫ്രാത്തുമെല്ലാം അത് നല്ല കളകള ശബ്ദത്തോടിങ്ങനെ ഒഴുകുക. ആ വെള്ളം കുടിച്ചാൽ മതി, അന്നേരം അങ്ങ് നന്നാകും. അപ്പൊ ചോദിച്ചു, ആനയും കരടിയും പുലിയും കടുവായും ഒക്കെ അപ്പച്ചനെ ഉപദ്രവിച്ചു. എടേ, അതൊന്നും ഒരു യാതൊരു ശല്യവും. ആനയ്ക്ക് പേരിട്ടത് ഞാനാ. കൊച്ചുങ്ങൾക്ക് ജിജ്ഞാസയായി. കണ്ടാ കേൾക്കുന്ന ശബ്ദം കേട്ടോ, പിന്നെ കടുവ അലറുന്നത്. അതൊക്കെ എൻ്റെ അടുക്ക വന്ന് ഞാനാ ഒരു തൂത്ത് വിട്ടേച്ച കടുവ എന്ന് പറഞ്ഞു അങ്ങോട്ട് പൊക്കോളെന്ന് പറഞ്ഞു. ഒരു ശല്യവുമില്ല. കുറുക്കനും കോഴിയും കൂടെ ഒന്നിച്ച് ഈ മുറ്റത്തൂടെ നടന്നു. സിംഹവും കരടിയും ചെന്നായും പുള്ളിപ്പുലിയെല്ലാം വാലേ വാല് അടുത്തടുത്ത് അടുത്തടുത്ത കസേരയിലായിരുന്നത്. ഒരു പല്ല് കാണിക്കുവോ, ദ്രംഷ്ടങ്ങൾ ഇങ്ങനെ കാണിക്കുവോ, ചീറുകോ കീറുകോ ഒന്നുമില്ല. ഞാൻ വിവരിക്കുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം ആദാം പിള്ളേരെല്ലാം വളരെ ജിജ്ഞാസാഭരിതരായിട്ട് കേട്ടോണ്ടിരിക്കുക. അപ്പം നല്ല അന്തരീക്ഷത്തിലാണ് ഞങ്ങൾ ജീവിച്ചത്. വാശിയില്ല, വൈരാഗ്യമില്ല, വഞ്ചനയില്ല, വാഗ്വാദമില്ല, വിദ്വേഷമില്ല, ഏഷണിയില്ല, ദൂഷണമില്ല, ഒന്നുമില്ല. ദോരു സുന്ദരമായൊരു ജീവിതം. പക്ഷേ വഞ്ചകനാകുന്ന പിശാച് പാമ്പിന്റെ രൂപത്തിൽ വന്ന് നിങ്ങളുടെ വല്യമ്മച്ചിയെ വഞ്ചിച്ച് ഞാനും ചതിക്കപ്പെട്ടു. കൽപ്പനാലംഘനത്തിൽ നകന്ന് കൽപ്പനാലംഘനം ചെയ്ത് വിലക്കപ്പെട്ട കനി ഭുജിച്ച് ആ ദൈവത്തിന്റെ തേജസ് ഞങ്ങൾ നഷ്ടമായി. നേരത്തെ വസ്ത്രമൊന്നും വേണ്ട, തേജസ്സാ. ഇപ്പൊ എത്ര കട കയറിയിട്ട് തൃപ്തി വരാറ് അവിടുന്നല്ല അല്ലേ? ഇനി തിരുവല്ലായി കയറാൻ കട ഇല്ല. ഞാനാശയിലെ കട മുഴുവൻ അരിച്ചു പെറുക്കിയാ. ചോദിക്കും, നമുക്ക് എറണാകുളത്തുനിന്ന് പോയാലോ, അവിടെ പോത്തീസ് ഉണ്ടെന്നാ അങ്ങനെ തോന്നിക്കണ പോത്തീസ്, ആ പോത്തീസ് ഇവിടുത്തെ എല്ലാം നിർത്തി. ഇനി അടുത്തത് എന്നാൽ അന്ന് തേജസ്സിന്റെ വസ്ത്രമാണ്. 5 പൈസ ആ തുണിക്ക് മേടിക്കാൻ കൊടുക്കണ്ട, തയ്യക്കൂലി കൊടുക്കണ്ട. നിങ്ങൾ എന്തേലും പറയുന്നുണ്ടേ ഉറക്കെ പറയണം. തുണിയില്ലല്ലോ, പിന്നെങ്ങനാ കഴുകുന്നേ? തേജസ്സിന്റെ വസ്ത്രമല്ലേ. സ്തോത്രം. അല്ലലില്ല, AC വേണ്ട, കാരണം വിയർക്കുന്നില്ലല്ലോ, വിയർപ്പില്ലല്ലോ, നിലവിളിയില്ല, ഒരൊറ്റ ദിവസം പോലും ചവോടക്കും ഓ മരണമില്ല.
ഇല്ല.
ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയിരുന്നാ പേടിക്കണ്ട, ഭയമില്ല, മരണമില്ല, ഭീതിയില്ല, ചിത്തഭ്രമമില്ല, ആകുല ചിന്ത ഒന്നുമില്ല.
ഇല്ല.
അപ്പൊ ഈ അപ്പച്ചൻ കഥനകഥ അങ്ങോട്ട് പറഞ്ഞ് അങ്ങനെയൊക്കെയായിരുന്നു ജീവിതം. പക്ഷേ വഞ്ചകനാകുന്ന പിശാച് വന്ന് നിങ്ങളുടെ വല്യമ്മച്ചിയെ വഞ്ചിച്ച് വിലക്കപ്പെട്ട കനി ഭുജിച്ച് എനിക്ക് തന്ന് ഞാനും ഭക്ഷിച്ച് തേജസ്സിന്റെ വസ്ത്രമെല്ലാം നഷ്ടപ്പെട്ട് അത്തികല കൂട്ടിത്തുന്നി അരയാട കൊണ്ടാക്കി ദൈവം പതിവ് പോലെ വന്നപ്പോൾ പോയി പാത്ത് ഒളിച്ച്. എന്തിനേറെ എൻ്റെ മക്കളെ, അന്ന് തുടങ്ങിയ കഷ്ടതയാ ഇപ്പത്തെ നിങ്ങളും വിയർക്കുന്ന ഞാനും വിയർക്കുന്ന. ദൈവത്തിൽ നിന്ന് അകന്നു പോയത് കൊണ്ടാണ്. നിങ്ങളുടെ അമ്മമാരൊക്കെ നിങ്ങളെ പ്രസവിക്കുമ്പോൾ അലറിക്കരഞ്ഞ പ്രസവിച്ചത്. ഇതിനു മുമ്പ് ഇതൊന്നുമില്ല. ആ മുള്ളും പറക്കാരെ ഇതിന് ശേഷം വന്നതാ. സ്തോത്രം. ആണ്ട കടുവ ഒരാട്ടിൻകുട്ടിയെ പിടിച്ചോണ്ട് പോകുന്ന കണ്ടോ, കടിച്ചു കുടയുന്നത്. ഇത് മുമ്പ് ഇതൊന്നുമില്ല. മാനെ പിടിച്ച് കടിച്ചു കീറുന്നു, നേരത്തെ ഇതൊന്നുമില്ല. പാച്ചിലും കുത്തലും തൊടുത്തിക്കുത്തും ഇതൊന്നും ഇല്ല നേരത്തെ. ദൈവത്തോട് കൂടെ നടന്ന കാലം. എന്നാ ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്ന്, ദൈവ വഴി വിട്ട് ദൈവത്തിൽ നിന്ന് അകന്നത് കൊണ്ടായി കാണുന്ന മുഴുവൻ പ്രശ്നങ്ങളും. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കള്, നിങ്ങൾക്ക് ലഭിക്കുന്ന ആയുസ് ദൈവത്തോട് കൂടെ നടന്നോ. രണ്ടും അനുഭവിച്ച ആളാ ഞാൻ. ആദാം കഥനകഥ പറയുക, ദൈവത്തോട് കൂടെ നടന്നപ്പോഴുള്ള മനോസുഖവും ആമൻ വിടുതലും അനുഭവിച്ച ആളാ. ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോഴുള്ള ദുഃഖവും ദുരിതവും അപ്പച്ചൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇത് രണ്ടും അനുഭവിച്ച വ്യക്തി എന്ന നിലയിൽ എൻ്റെ മക്കളെ നിങ്ങളോട് പറയുക, നിങ്ങൾ ദൈവത്തോട് കൂടെ നടന്നോണം. ദൈവ വഴി വിട്ട് നടക്കരുത്, ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്. ഈ കാര്യം ആദാം കൊച്ചുമക്കളോടെല്ലാം പറഞ്ഞു കൊടുത്തു.
കൊച്ചുമക്കളിൽ എല്ലാവരും ഒന്നും ഉൾക്കൊണ്ടില്ലെങ്കിലും ഹാനോക്ക് അതങ്ങ് ഏറ്റെടുത്തു. ഹാനോക്കിന്റെ ഹൃദയത്തിലൊരു തീരുമാനം കൂടെ ഉണ്ടായെന്നാ പറയുന്നത്. വല്യപ്പച്ചനെ പോലെ, വല്യപ്പച്ചൻ ആദിയിൽ നടന്നതുപോലെ ഞാൻ എൻ്റെ ദൈവത്തോട് കൂടെ നടക്കും. ആ ഹൃദയത്തിൽ തീരുമാനം, നല്ല ആഗ്രഹം. അങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഈ കൊച്ചനുണ്ടായത്. അപ്പം വെളിപ്പാടും കണ്ട് വെള്ളപ്പൊക്കം. അപ്പൊ അവന് പേരിട്ടു മധൂശലേഖ്. അപ്പൊ ഹാനോക്ക് ചിന്തിച്ചു, വെള്ളപ്പൊക്കവും വരുന്നുണ്ട്, വല്യപ്പച്ചൻ പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിലുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തോട് കൂടെ നടക്കും. നല്ല ആഗ്രഹത്തെ ദൈവം നിറവേറ്റി. 300 കൊല്ലമായി ഭൂമിയിൽ ദൈവത്തോട് കൂടെ നടന്ന നല്ല ആഗ്രഹം, നല്ല ആഗ്രഹമായതുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ കർത്താവ് ഇറങ്ങി വന്നിച്ച് പറഞ്ഞു, മോനെ ഹാനോക്കെ, ഓ നീ എൻ്റെ കൂടെ നടക്കുകയല്ലയോ? അതെ. ഇപ്പൊ എത്ര കൊല്ലമായി? ഞാൻ 300 കൊല്ലമായിട്ട് ഈ ഭൂമിയിൽ നടക്കുക. അപ്പൊ അങ്ങോട്ട് നോക്കിയപ്പോ അപ്പുറേ ലാമക്ക് എന്ന് പറയുന്ന ഒരുത്തൻ രണ്ട് ഭാര്യമാരുമായിട്ട് നടക്കുന്നു. ഇടത്തൊരുത്തി വലത്തൊരുത്തി. ആതെ സില്ലേ, ബുള്ളറ്റിന്റെ മുന്നിൽ സില്ല, ബുള്ളറ്റിന്റെ പുറകിൽ ഞാനങ്ങ് പറയുക. ആതെ സില്ലേ, സില്ലയ്ക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കുന്നു. ആതെ അവൻ രണ്ടെണ്ണത്തിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. നമ്മുടെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ച് ആ മെയിൻറ്റെയിൻ ചെയ്ത്, എന്നാലും ഒരുത്തൻ രണ്ടെണ്ണത്തിനെ കൂളായിട്ട് കൊണ്ട് കിടക്കുക. ആതെ അവന്റെ കഴിവ്. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കോൾ ചെയ്താൽ ഇവൻ എന്നാ ചെയ്യുമെന്നുള്ളതാ. അല്ലോ സില്ല വിളിക്കാം, അതാ പറഞ്ഞ. നമ്മൾ ഒരാളുടെ കോള് തന്നെ എടുക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാച്ചാ നമ്മള് എന്തോ ഉണ്ടോ, പിന്നെ വിളിക്കാം. അന്നേരം അവൻ രണ്ട് കോള് നല്ല കൂളായിട്ട് മനസ്സിലാകുന്നുണ്ടോ? ആദയും
സില്ലേ.
ഈ പെണ്ണുങ്ങളോട് ഇവൻ കീർവാണമൊക്കെ അടിക്കുന്നുണ്ട്. ആദയും സില്ലയുമായുള്ളൊരു പെമ്പളയോട് മാത്രം. അപ്പൊ ഈ ഹാനോക്ക് നോക്കിയപ്പോൾ തന്റെ സമകാലികനാ രണ്ട് പെണ്ണുങ്ങളുമായിട്ട്, എനിക്ക് ദൈവത്തോട് ചേർന്ന് നടക്കണം, ദൈവത്തോട് കൂടെ നടക്കണം. അപ്പൊ തമ്പുരാൻ പറഞ്ഞു, സുപ്രഭാതത്തിൽ വന്നിട്ട് പറഞ്ഞു, നീ എന്റെ കൂടെ നടക്കുകയല്ലേ? അതെ കർത്താവ്, 300 കൊല്ലമായില്ലേ നടക്കാൻ തുടങ്ങട്ടെ? അതെ. അണ്ട് ലാമക്ക് രണ്ട് ഭാര്യമാരുമായിട്ട് നടക്കുന്നല്ലോ. കർത്താവ്, എനിക്കത് വിഷയമല്ല, എനിക്ക് അവിടുത്തോട് കൂടെ നല്ല ആഗ്രഹം, ഹൃദയത്തിലെ ആഗ്രഹം. തമ്പുരാൻ പറഞ്ഞു, 300 കൊല്ലം നീ ഭൂമിയിൽ എൻ്റെ കൂടെ നടന്നില്ലേ, ഇനി നീ നടക്കണ്ട, ഞാൻ നിന്നെ ഇങ്ങ് എടുക്കുക എന്നും എന്നും എൻ്റെ കൂടെ. ആഗ്രഹത്തെ ദൈവം നിറവേറ്റി വന്ന് നല്ല ആഗ്രഹങ്ങളുള്ളവരായിരിക്കണം. എനിക്ക് വേറെ പുസ്തകം പഠിക്കണം, അത് നല്ല ആഗ്രഹമാണ്, ദൈവം കൃപ തരും.
സ്തോത്രം. എനിക്ക് കുറച്ചുകൂടെ പാട്ട് പഠിക്കണം, ആത്മീക ഗാനങ്ങൾ. ദൈവം കൃപ തരും. എനിക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കണം, ദൈവം കൃപ തരും, നല്ല ആഗ്രഹം നിറവേറ്റും.
ആമേൻ.
എനിക്ക് മറ്റുള്ളവരോട് സുവിശേഷം പറയണം, അത് ദൈവം നിറവേറ്റും.
സ്തോത്രം.
സ്തോത്രം.
നല്ല ആഗ്രഹങ്ങളെ മാനിക്കുന്നു.
എനിക്ക് പ്രായമുള്ള മാതാപിതാക്കളെ ഒന്ന് ശുശ്രൂഷിക്കണം. അത്ര ആഗ്രഹമുണ്ടോ എന്ന് മുമ്പേ പറഞ്ഞതൊക്കെ.